ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ മൂന്നാമത്തെ പരീക്ഷയായിട്ടുള്ള മാത്സ് അവസാനിച്ചിരിക്കുന്നു. SSLC maths പരീക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ വിദ്യാർത്ഥികൾ എന്താണ് ഈ പരീക്ഷയെക്കുറിച്ച് വിലയിരുത്തുന്നത്, എങ്ങനെയുണ്ടായിരുന്നു പൊതുവെ ഇന്നത്തെ പരീക്ഷ എന്നൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ മലയാളം സെക്കൻഡാണ് അടുത്ത പരീക്ഷ. ഇന്ന് ഉച്ച കഴിഞ്ഞത് മുതൽ അങ്ങോട്ട് ഇന്നും നാളെയുമായിട്ട് മലയാളത്തിന് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള അടിപൊളി വീഡിയോകൾ ഈ ചാനലിൽ വരും. നിങ്ങൾ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. മാത്സ് എന്ന സബ്ജക്റ്റ് പൊതുവെ കുട്ടികൾക്ക് അത്ര എളുപ്പമുള്ളൊരു സബ്ജക്റ്റല്ല. അതുകൊണ്ട് ഏറ്റവും ടെൻഷനോട് കൂടിയിട്ട് കുട്ടികൾ പഠിച്ചതും പരീക്ഷയ്ക്ക് പോയതുമായിട്ടുള്ള ഒരു സബ്ജക്റ്റായിരുന്നു മാത്സ്. പക്ഷേ ഇന്ന് പരീക്ഷ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പകുതിയോളം വിദ്യാർത്ഥികളും ഈ പരീക്ഷ എളുപ്പമായിരുന്നു എന്നാണ് പറയുന്നത്. നമുക്കറിയാം, മാത്സിൽ അങ്ങനെ ഒരു റിയാക്ഷൻ കിട്ടുന്നതിന് വലിയ കാര്യമാണ്. പകുതിയോളം കുട്ടികൾ ഒരു പരീക്ഷ എളുപ്പമാണ് എന്ന് പറയുന്നുണ്ട് എങ്കിൽ അതൊരു വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഏതാണ്ട് വലിയൊരു വിഭാഗം കുട്ടികൾ എളുപ്പമായിരുന്നെന്നും മറ്റൊരു വലിയ വിഭാഗം കുട്ടികൾ, എനിക്കൊന്നും വലിയൊരു വിഭാഗം കുട്ടികൾ കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ എളുപ്പമെന്നൊന്നും പറയുന്നില്ല, കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ലാത്തൊക്കെ എഴുതാൻ കഴിഞ്ഞിട്ടുണ്ട്, ആ ഒരു വേണ്ടപ്പെട്ട അല്ലെങ്കിൽ ഒരു ഭേദപ്പെട്ട മാർക്കൊക്കെ കിട്ടും എന്ന് പറയുന്ന കുട്ടികളാണ് ബാക്കിയുള്ളത്. എന്നാൽ സ്റ്റിൽ 1% കുട്ടികൾ, കുറച്ച് കുട്ടികളൊക്കെ, കുറച്ച് എന്ന് ഞാൻ പറയുന്നില്ല, ഒരു നല്ല വിഭാഗം കുട്ടികൾ പരീക്ഷ ബുദ്ധിമുട്ടായിരുന്നു എന്നും പറയുന്നുണ്ട്. അത് ഈ മാത്സ് എന്ന സബ്ജക്റ്റിൻ്റെ പ്രത്യേകതയാണ്. ചില കുട്ടികൾക്ക് എത്ര മാത്സ് പഠിച്ചാലും അവർക്ക് വിചാരിച്ച പോലെയൊന്നും അറ്റൻഡ് ചെയ്യാൻ കഴിയണമെന്നില്ല. അത് ആ മാത്സ് എന്ന സബ്ജക്റ്റിൻ്റെ പ്രത്യേകതയാണ്. ക്വസ്റ്റ്യൻ വന്നുള്ള ഒരു രീതി വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ മാത്സ് പരീക്ഷയും എളുപ്പമായിരുന്നു എന്നോ അല്ലെങ്കിൽ കുട്ടികളെ ബുദ്ധിമുട്ടിക്കാത്ത, കുട്ടികൾക്ക് ആശ്വാസമുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നോ എന്ന് വേണം പറയാൻ. പിന്നെ ആ സബ്ജക്റ്റ് എല്ലാവർക്കും എളുപ്പമാണെന്നില്ല, ആ സബ്ജക്റ്റിൻ്റെ പ്രത്യേകത കൊണ്ടാണത്. എങ്കിലും കൂടുതൽ കുട്ടികൾക്കും പരീക്ഷ എളുപ്പമായിരുന്നു. അവർ പേടിച്ച പോലെ പരീക്ഷ ബുദ്ധിമുട്ടിച്ചൊന്നുമില്ല. കുറേ കുട്ടികൾക്ക് കുഴപ്പമില്ലാതെ പരീക്ഷ എഴുതാൻ കഴിഞ്ഞിട്ടുമുണ്ട് എന്നാണ് പറയുന്നത്. സോ വളരെ ആശ്വാസകരമാണ് ഇന്നത്തെ പരീക്ഷയുമായി ബന്ധപ്പെട്ട് വന്ന കാര്യങ്ങൾ. കുറച്ച് ബുദ്ധിമുട്ടായ കുട്ടികളുമുണ്ട്, തീർച്ചയായിട്ടും അതും നമ്മൾ കാണേണ്ടതുണ്ട്. എങ്കിലും കൂടുതൽ പേർക്ക് പരീക്ഷ എളുപ്പമായിരുന്നു എന്ന നല്ല റിയാക്ഷനാണ് ഇപ്പോൾ കിട്ടുന്നത്. നിങ്ങൾക്ക് എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷ? കമൻറ്റ് ചെയ്യും. വീണ്ടും കാണാം. Thank you.